പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏറെ ദിവസങ്ങളെ തുടർച്ചയായി വീഡിയോ ഇട്ടിട്ട് മക്കളെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ പറ്റിയില്ല കേട്ടോ. സ്കൂൾ പ്രവേശനോത്സവവും കാര്യങ്ങളൊക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ പെരുന്നാളെത്തി. പെരുന്നാൾ അറിയാലോ, ഞങ്ങൾ വലിയ ഫാമിലിയാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചുള്ള പെരുന്നാളായിരുന്നു. നമ്മളെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു പരിപാടി ഇപ്രാവശ്യം. ഞങ്ങൾ ഏകദേശം ഉമ്മച്ചി മക്കളൊക്കെ ആയിട്ട് പത്ത് എഴുപത്തഞ്ചോളം ആളുകളുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഉച്ചക്കും രാത്രിയൊക്കെ ഇവിടെ ആയിരുന്നു. പിന്നെ അതിൻ്റെ അലച്ചിലൊക്കെ തീർന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒരു യാത്ര ഉണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് വീണ്ടും സ്കൂൾ തുറന്നു. അപ്പം മക്കൾക്ക് സ്കൂൾ തുറന്നാൽ എന്താ അത്ര തിരക്ക് ചോദിച്ചാൽ, ഞാൻ മക്കളെ കൂടെ അവരെ രാവിലെ എടുത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരെ സ്കൂളിൽ പറഞ്ഞയച്ച് വീട്ടിലെ പണിയൊക്കെ ഒതുക്കി കഴിഞ്ഞ് ഒരിടവേളയിലാണ് വീഡിയോ ഒക്കെ ചെയ്യാറുള്ളത്. വൈകുന്നേരമായി കഴിഞ്ഞാൽ വീണ്ടും മക്കളെത്തും. വൈകുന്നേരമായി കഴിഞ്ഞാൽ മക്കൾക്ക് വേണ്ടി മാറ്റി വെക്കുന്ന സമയമാണ്. അവരെ സ്കൂളിലെ വിശേഷങ്ങളും കഥകളും പാട്ടും ഒക്കെ കേട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് അതിന് ശേഷം പിന്നെ അവരെ ഹോംവർക്ക് ചെയ്യാനും പഠിപ്പിക്കാനും ഒക്കെ സഹായിച്ച് അവരെ കൂടെ അവർക്ക് ഫുഡ് കൊടുത്ത് അവരെ ഉറക്കുന്നത് വരെ ഒമ്പതര വരെ അവരെ കൂടെയാണ്. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഞാൻ എൻ്റെതായ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താറുള്ളത്. പലപ്പോഴും അത് ആ കാര്യത്തിൽ ഞാൻ ചെറിയൊരു മടി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് അതൊന്നും ചെയ്യാതെ എൻ്റെ കാര്യം മാത്രം നോക്കി നടന്നാൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടൂല. ഞാനാണല്ലോ അവരെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനതിന്ന് ഉപേക്ഷ കാണിച്ചാൽ എൻ്റെ കുട്ടികൾക്കതൊരു ബുദ്ധി, കുട്ടികളൊക്കെ വലിയ വലിയ പഠിപ്പിസ്റ്റുകളൊന്നും ആയിട്ടല്ല, പക്ഷെ അവർക്ക് വേണ്ടി നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നാളെ ഇന്നും റിസൾട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇൻഷാ അള്ളാ അവർക്ക് നല്ലതെങ്കിലും ഉണ്ടാവട്ടെ അല്ലേ. അപ്പോൾ അത് കരുതിയിട്ടാണ് അവരെ കാര്യത്തിൽ അത്രയും പ്രാധാന്യം കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ മക്കളെ എവിടെയെങ്കിലും ഒരു മൊബൈലിൻ്റെ മുന്നിലോ ടി വിൻ്റെ മുന്നിലോ ഇരുത്തി അവർ പഠിച്ചോ പഠിച്ചില്ലേ നോക്കാതെ, വായിച്ചോ എഴുതിയോ ഒന്നും നോക്കാതെ എൻ്റെ കാര്യങ്ങൾക്ക് ഓടുന്ന ഒരാളല്ല ഞാൻ. അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ഞാൻ ഇന്ന് കണ്ടൊരു ഇൻ്റർവ്യൂ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. നമ്മുടെ മനോജ് കെ ജയൻ്റെ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. മനോജ് കെ ജയൻ്റെ മകള് കുഞ്ഞാറ്റ സിനിമയിലേക്ക് എത്തുന്നു. അതിനോടനുബന്ധിച്ച് അദ്ദേഹം മാധ്യമ സുഹൃത്തുക്കളോട് പറ പറ ചില തുറന്നു പറച്ചിലുകൾ നടത്തുന്നു. അതിൻ്റെ ഒരു ആ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് വല്ലാതൊരു ഫീൽ ചെയ്തു കേട്ടോ.
അടുത്ത സുഹൃത്ത് കൂടിയാണ്. എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഓ
ആശ വഴിയാണ് ഞാൻ അറിയാറ്. അപ്പൊ ആശ പറഞ്ഞു, മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നോട് പറയും. ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല. കാരണം അവളുടെ ഇഷ്ടമാണ്. ഒരിക്കലും എൻ്റെ ആഗ്രഹം വേറെ ആണെങ്കിലും മോളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിതാവിന്റെ കടമ എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു, നമുക്ക് വനിതയിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കാം. അച്ഛക്ക് ഇപ്പൊ ചാൻസ് ആരുടെയെങ്കിലും വിളിച്ചു ചോദിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഒന്നും കിട്ടുന്ന ഫീൽഡല്ല സിനിമ. നമുക്കൊരു സമയം ഉണ്ടാവും, ആ സമയത്തെ അവർ വിളിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ വനിതയിൽ ഇന്റർവ്യൂ കൊടുത്ത് ഇങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു, മോൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു. അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത്, ഇത് അമ്മയെ അറിയിക്കുക, മോളുടെ അമ്മയെ അറിയിക്കണം. അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല, ഉർവശിയോട് പോയി ഈ കാര്യം പറയണം, അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്.
കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ള ഒരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോൾ മോള് ചെന്നൈ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കും.
അപ്പോൾ ഇതായിരുന്നു ആ വീഡിയോ. ആ വീഡിയോ കണ്ട സമയത്ത് എൻ്റെ മനസ്സും ഒന്ന് പ കണ്ണും മനസ്സും എന്താ പറയുക ഒന്ന് ഒന്ന് നനഞ്ഞു എന്ന് പറയുമ്പോൾ ഇത്തിരി സങ്കടം ഫീൽ ചെയ്തു എനിക്ക്. നമ്മൾ ചുറ്റുപാട് ഒരുപാട് ഡിവോഴ്സായിട്ടുള്ള ആളുകളെ കാണുന്നവരല്ലേ, മീഡിയകളിലായാലും നമ്മുടെ നാട്ടിൻപുറങ്ങളിലായാലും നമ്മുടെ പരിചയക്കാരിലൊക്കെ തന്നെ പരസ്പരം വേർപിരിഞ്ഞ് ജീവിക്കുന്ന പലരെയും നമുക്കറിയാം. ഇവിടെ വളരെ വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ എന്താ അത്ര പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവരെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ഉർവശിയോളം ബഹുമുഖ പ്രതിഭയായ മറ്റൊരു, അതായത് അത്രമാത്രം കഥാപാത്രങ്ങളെ അനായാസേന അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചൊരു നടിയാണ് ഉർവശി. ഉർവശിൻ്റെ ഒരു ചിത്രം എടുത്തു കഴിഞ്ഞാൽ പോലും ഉർവശിയെ കുറ്റപ്പെടുത്താൻ നമുക്ക് തോന്നില്ല. അത്ര മനോഹരമായിട്ട് അഭിനയിച്ച് വെച്ചതാണ് ഓരോ കഥാപാത്രങ്ങളെ ഉർവശി. ആ ഉർവശിയോടുള്ള അഭിനയ തികവ് കണ്ട് ആരാധന മൂത്ത് പ്രണയമായി ആ പ്രണയം പിന്നെ വിവാഹ ജീവിതത്തിൽ എത്തിച്ചവരായിരുന്നു മനോജ് കെ ജയനും ഉർവശിയും എന്നറിയാം. ജീവിതത്തിൻ്റെ യാത്രയിൽ എപ്പോഴോ അവർക്കിടയിൽ ഒരു എന്താ പറയുക രസച്ചരട് പൊട്ടി വിവാഹമോചനത്തിലെത്തുകയും ഉർവശിയെക്കുറിച്ച് ആ സമയത്ത് വന്ന ഒരുപാട് വാർത്തകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. വളരെ വേദനിപ്പിക്കുന്ന വാർത്തകളായിരുന്നു അതൊക്കെ. അതൊരിക്കൽ അവർ ഇൻ്റർവ്യൂവിന് അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അതൊക്കെ എന്താ പറയുക അച്ചടിച്ച് ഇറ ഇറക്കിയവരുടെ ലക്ഷ്യം പലതായിരിക്കാം, അതൊന്നും ഇവിടെ വിഷയമല്ല. പക്ഷേ ഇവിടെ ഒരു അച്ഛൻ എന്ന നിലയിൽ തൻ്റെ അമ്മയെ, അവളുടെ അമ്മയെക്കുറിച്ച് ഒരു കുഞ്ഞു വാക്കുകൊണ്ട് പോലും മോശമായൊരു ചിത്രം നൽകാതെ അതിമനോഹരമായ ഒരമ്മയെ അവളുടെ ജീവിതത്തിൽ സമ്മാനിച്ച അമ്മ കൂടെ ഇല്ലാതിരുന്നിട്ടും, അതാണ് ഇവിടുത്തെ പ്രത്യേകത, അമ്മ കൂടെ ഇല്ലാതിരുന്നിട്ട് പോലും ആ അമ്മയെക്കുറിച്ച് അതിമനോഹരമായ ഒരു ബന്ധം ആ അമ്മക്കും മകൾക്കും മകൾക്കുമിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരു പിതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ ഏറ്റവും വലിയൊരു വൈശിഷ്ട്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. മനുഷ്യർക്ക് ഒരുപാട്, എല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നുമല്ല. മനോജ് കെ ജയനായാലും ഉർവശിയായാലും ഈ പറയും സംസാരിക്കുന്ന ഞാനായാലും കേട്ടിരിക്കുന്ന നിങ്ങളായാലും നമുക്കിടയിലെല്ലാം ഒരുപാട് പാളിച്ചകളും കുറവുകളും കൂടുതലുകളൊക്കെ ഉണ്ടാവും അല്ലേ? ഈ ഏറ്റക്കുറച്ചിലുകളെ കൂട്ടിച്ചേർത്ത് ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ജീവിതം. ചില ജീവിതത്തിൽ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂല. ആ ജീവിതം അത്ര സുഖകരമെല്ലാം തോന്നുന്ന സമയത്ത് പരസ്പരം കൊന്നും കൊലവിളിച്ചും ആസിഡ് ഒഴിച്ചും കത്തി കത്തിമുനയിൽ തീർത്തും തീർക്കാതെ ഇതുപോലെ മനോഹരമായി പിരിഞ്ഞും മക്കളെ അമ്മയെ ബഹുമാനിച്ചും സ്നേഹിച്ചും വളർത്തിക്കൊണ്ടുവരാം എന്നുള്ളതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് മനോജ് കെ ജയൻ. അദ്ദേഹം അവരെക്കുറിച്ച് പറയുന്ന സമയത്ത് അദ്ദേഹത്തെ കണ്ണുകളും മനസ്സും നിറഞ്ഞ് സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടുകയാണ് അദ്ദേഹം, അല്ലേ? നമുക്ക് അനന്തഭദ്രത്തിൽ കണ്ട മനോജ് കെ ജയനല്ല നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുന്ന മനോജ് കെ ജയൻ അവരുടെ ഓർമ്മയിൽ മകളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായൊരു നിമിഷത്തിൽ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ഒരുപാട് സെലിബ്രിറ്റികൾ തന്നെ ഉണ്ട് നമ്മളെ മുന്നിൽ, ഒരുപാട് സെലിബ്രിറ്റികൾ തന്നെ നമ്മളെ മുന്നിലുണ്ട്. എന്ത് അമ്മയെ ബഹുമാനിക്കാനോ അമ്മയെ ചേർത്ത് പിടിക്കാനോ പഠിപ്പിക്കാതെ അമ്മയെ എന്താ പറയുക ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സ്നേഹം കാണിക്കാത്ത മക്കളെ വളർത്തുന്ന സെലിബ്രിറ്റികളെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ്, അവർ ആദ്യ വിവാഹം കഴിച്ചിട്ടുണ്ടാവും, അതിൽ മക്കളുണ്ടാവും, പിന്നെ വിവാഹം കഴിച്ചിട്ടുണ്ടാവും, ആ ജീവിതം ചിലപ്പോൾ ഡിവോഴ്സ് ആയിട്ടുണ്ടാവും, ചിലപ്പോൾ അച്ഛനമ്മയും വേർപിരിഞ്ഞ് ജീവിക്കുകയായിരിക്കും. എന്നിട്ട് ഇവിടെ നിന്ന് അച്ഛനെക്കുറിച്ച് തെറി അങ്ങോട്ട് പറയുന്നു, അവിടെ നിന്ന് അമ്മയെക്കുറിച്ച് തെറി ഇങ്ങോട്ട് പറയുന്നു. ഇതിൻ്റെ ഇടയിൽ ഇതെല്ലാം കേട്ട് മക്കൾ വളരുന്നു. ആ മക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ എത്രമാത്രം അപകർഷതയിലായിരിക്കും മുന്നോട്ട് പോകുന്നുണ്ടാവുക. അവരുടെ സുഹൃത്തുക്കൾക്കിടയിൽ, അവരുടെ അധ്യാപകർക്കിടയിൽ, അവരുടെ അവർ ജീവിക്കുന്ന സമൂഹത്തിൽ അവർ തല താഴ്ത്തി ജീവിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്ന മാതാപിതാക്കൾ ഒരുപാടുണ്ട്. സംഭവം ശരിയായിരിക്കും, ഒരുപക്ഷെ ഭർത്താവിൻ്റെ അടുത്ത് ഒരുപാട് വീഴ്ചകളുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് ഒരുപാട് വീഴ്ചകളുണ്ടാവും. അത് കാരണമാവും ഈ വ്യക്തികൾ ഡിവോഴ്സ് ആയിട്ടുണ്ടാവുക. അത് ആ രണ്ട് വ്യക്തികളിൽ ഒതുങ്ങി നിൽക്കേണ്ട അവസ്ഥയാണ്. മറിച്ച് പലരും എന്താ ചെയ്യണത്, ആ നമ്മുടെ ആ ദുരവസ്ഥയെ, അതായത് ഭർത്താവിൻ്റെ വീഴ്ചകളെ അല്ലെങ്കിൽ ഭാര്യയുടെ വീഴ്ചകളെ പരസ്യമാക്കി പബ്ലിസിറ്റി കൊടുത്ത് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കി താൻ വിജയിച്ചു എന്ന് അഹങ്കരിക്കുന്ന സമയത്ത് അവിടെ മക് നമ്മളോട് സ്നേഹവും ആദരവും പരിഗണനയും ഒന്നും ഇല്ലാത്ത സമൂഹത്തിൽ തലതാഴ്ത്തി ജീവിക്കേണ്ടി വരുന്ന അച്ഛൻ്റെയും അമ്മയുടെയും അപരാധം കാരണം ഇവർ തന്നെ പറഞ്ഞുണ്ടാക്കുന്ന കാരണം ജീവിക്കാൻ കഴിയാതിരിക്കുന്ന മക്കളുടെ അവസ്ഥയെക്കുറിച്ച് ഇവരാരും ആലോചിക്കുന്നില്ല. ഇപ്പം ഞാനും എൻ്റെ ഭർത്താവും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നാല് ചുമരുകൾക്കിടയിൽ പറഞ്ഞു തീർക്കാൻ സാധിച്ചിട്ടും സാധിക്കാതെ ഞങ്ങൾക്ക് ഡിവോഴ്സ് ആകണം, അത് നമ്മുടെ താല്പര്യമാണ്. ഡിവോഴ്സ് ആയതിനു ശേഷം അദ്ദേഹം എന്നെക്കുറിച്ച് പറയുന്ന മോശം അഭിപ്രായങ്ങളും ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന മോശം അഭിപ്രായങ്ങളുമായിരിക്കും എൻ്റെ മക്കളിലെ ഉള്ളിലുണ്ടാവുന്ന ഉമ്മയും ഉപ്പയും, അല്ലേ? അവർ അവർക്ക് എത്രത്തോളം നമ്മളോട് സ്നേഹം ഉണ്ടാവും. അവർ നമ്മളതും പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറയുന്ന സമയത്ത് പബ്ലിക് ചോദ്യം ചെയ്യപ്പെടും, നിൻ്റെ ഉമ്മ എന്താ അങ്ങനെ, അല്ലെങ്കിൽ നിൻ്റെ ഉപ്പ എന്താ അങ്ങനെ എന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ അവരുടെ കൂട്ടുകാർക്ക് മുമ്പിൽ, അവരുടെ അധ്യാപകർക്ക് മുമ്പിൽ, നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ തല താഴ്ത്തി ജീവിക്കേണ്ടി വരുമ്പോൾ അവർക്ക് എത്രത്തോളം ആത്മവിശ്വാസം അവരുടെ ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റും നമ്മളെ കൊണ്ട്. ഇതാണ് ഇവിടെ ഒരു മാതൃകയാക്കാൻ പറ്റിയ ഒരു വ്യക്തിത്വത്തിനുടമയാണ് മനോജ് കെ ജയനും ഉർവശി എന്നൊക്കെ പറയുമ്പോൾ. അവർ വേർപിരിഞ്ഞു, പക്ഷേ അവരെ എന്തിന് വേർപിരിഞ്ഞു, അവർക്കിടയിൽ എന്തായിരുന്നു പ്രശ്നം, എന്തുകൊണ്ടാണ് അവർ മനോജ് കെ ജയൻ മകളെ ഏറ്റെടുത്ത് വളർത്തുന്നത്, എന്തുകൊണ്ടാണ് ഉർവശിയുടെ കൂടെ കുട്ടി നിൽക്കാത്തത്, ഇതിനെക്കുറിച്ചൊന്നൊരു വിശദീകരണം ഇന്ന് വരെ അവർ ഒരു പൊതു ഇടത്തുമെന്ന് പറഞ്ഞിട്ടില്ല.
ഊഹിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവർ രണ്ട് പങ്കാളി പരസ്പരം പങ്കാളികളെക്കുറിച്ച് ഒരു എന്താ പറയുക, ഒരു മോശമായൊരു വാക്ക് പോലും അവർ പരസ്പരം പറയാതെ പരസ്പര ബഹുമാനത്തോടെ സ്നേഹത്തോടെ ജീവിക്കുകയും അമ്മയെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ആദരിക്കാനും മകളുടെ ഏറ്റവും അമ്മയെ അമ്മ ചേർത്ത് പിടിക്കേണ്ട സന്ദർഭങ്ങളിലെല്ലാം അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാനും ആ അച്ഛൻ മറന്നിട്ടില്ല. ഇത് ഒരുപാട് ആളുകൾക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരു ക്യാരക്ടറാണ് കേട്ടോ. എനിക്കത് കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നി. പലപ്പോഴും നമുക്കറിയാം, ഒരുപാട് ആളുകൾ പരസ്പരം ജീവിതത്തിലുള്ള ഏറ്റക്കുറച്ചിലൊക്കെ സംസാരിച്ച് കുറ്റപ്പെടുത്തി പഴിചാരി പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടിടുമ്പം അതിൻ്റെ പേരിൽ വേദനിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ഒരുപക്ഷെ മക്കൾക്ക് തിരിച്ചറിവില്ലാത്ത പ്രായത്തിലായിരിക്കും അവർ ഒരുപക്ഷെ അവരുടെ സങ്കടങ്ങളും അവരുടെ വേദനകളും ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് പറയുന്നത്. അതുകൊണ്ട് അവർക്കൊരു സമാധാനം കിട്ടും എന്ന് കരുതിയിട്ടാവും. പക്ഷെ ഈ ഒരു താൽക്കാലികമായ സന്തോഷത്തിനോ സമാധാനത്തിനോ വേണ്ടി നമ്മൾ നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ കുടുംബാംഗങ്ങളെക്കുറിച്ച്, നമ്മുടെ ഫാമിലിയെക്കുറിച്ച്, നമ്മുടെ മക്കളെക്കുറിച്ച്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെക്കുറിച്ച്, ഭർത്താവ് ഭാര്യയെക്കുറിച്ച് അപരാധങ്ങൾ പറഞ്ഞ് വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കാതെ പോകുന്ന ഒരു കാര്യം നമ്മുടെ മക്കൾ വളർന്നു വലുതാകുമ്പോൾ ഇതെല്ലാം കേൾക്കും. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ എത്ര സ്നേഹം കൊടുത്ത് വളർത്തിയാലും നാളെ നമ്മുടെ നാക്ക് കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മുടെ മക്കൾ സമൂഹത്തിൽ മുഖം താഴ്ത്തി തല താഴ്ത്തി ജീവിക്കേണ്ടി വരുമ്പോൾ നമ്മൾ എത്രത്തോളം സ്നേഹം കൊടുത്ത് വളർത്തിയാലും അവർ നമ്മളെ വെറുക്കാൻ തുടങ്ങും. കാരണം സമൂഹത്തിൽ നമ്മളെന്നും നമ്മളെ നമ്മളെ കൈക്കുമ്പിളിൽ നമ്മളെ മക്കൾ വളരൂല അല്ലേ? അവരെന്നും കുട്ടികളായിരിക്കൂല. അവർ വളരുന്നതിനോടൊപ്പം തന്നെ സമൂഹമായിട്ടുള്ള ഇടപഴക്കം കൂടുതലായിരിക്കും. സമൂഹത്തോടുള്ള ചോദ്യങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരുന്ന സമയമുണ്ടാവും. ആ സമയത്തായിരിക്കും അച്ഛൻ്റെ അമ്മയുടെ പഴയ വീഡിയോ കുത്തിപ്പൊക്കി ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവർക്ക് ഉത്തരം പറയാനാവാതെ അവർ തല താഴ്ത്തേണ്ടി വരിക. അപ്പോൾ ഇങ്ങനെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്. അവിടെയാണ് ഇവരുടെ ഒരു മാ ഒരു മാതൃകാപരമായിട്ടുള്ള സമീപനം. അതിനെ കണ്ട സമയത്താണ് ഇതിനെക്കുറിച്ച് പറയണമെന്ന് എനിക്ക് തോന്നിയ ഒരുപാട് ആളുകൾക്ക് സ്വീകരിക്കാവുന്ന ഒരു നയത്തിലൂടെയാണ് മനോജ് കെ ജയനും ഭാര്യയും മകളെ വളർത്തിയിട്ടുള്ളത്. അത് ഉർവശിയും. നമുക്കറിയാം, ഉർവശി എന്ന് പറയുന്ന സമയത്ത് ഉർവശി നമുക്ക് ഇന്നും ഏത് കഥാപാത്രമായി കണ്ടാലും നമുക്ക് ഉർവശിയുടെ അഭിനയം അത്രമാത്രം ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ എന്ന ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വാക്കിന് ഏറ്റവും അന്വർത്ഥമായിട്ടുള്ളത് ഉർവശിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഉർവശി അഭിനയിച്ച് തീർത്ത ഓരോ കഥാപാത്രങ്ങളും അത്രമാത്രം മികവുറ്റതായിരുന്നു. ഇന്ന് ഉർവശി അഭിനയിക്കുന്ന സിനിമയിൽ ഉർവശിയാണ് ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മുടെ ജഗതിയെ പോലെ, നെടുമുടി വേണുവിനെ പോലെയൊക്കെ തന്നെ ഒരുപാട് പല വേഷങ്ങളും, അത് ഏറ്റവും എന്താ പറയുക, നായികയായി വിളങ്ങി നിൽക്കുന്ന കാലങ്ങളിൽ പോലും സഹനടിയായി അഭിനയിക്കാൻ പോലും മനസ്സ് കാണിക്കുന്ന അത്രത്തോളം തൻ്റെ അഭിനയ സിദ്ധിയെ ഉപയോഗപ്പെടുത്തുന്ന ഒരു നടിയായിട്ടായിരുന്നു നമുക്ക് ഉർവശിയെ പരിചയമുള്ളത്. അവർക്കിടയിൽ പല കാരണങ്ങളുണ്ടാവും ഒരുമിച്ച് പോകാൻ പറ്റാത്തതിൻ്റെ. എങ്കിലും ഈ സമയത്തും മകൾ പഠിച്ച് വളർന്ന് ഒരു ജോലിയായി അതിനുശേഷം സിനിമയിലേക്ക് എത്തിയ സമയത്ത് പോലും തൻ്റെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ള സമയമായിട്ട് പോലും അച്ഛൻ പറയാണ്, മകൾ മോളെ നീ അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കണം. അപ്പോൾ എത്ര മഹത്തമായൊരു സന്ദേശമാണ് അദ്ദേഹം സമൂഹത്തിനും ഈ മകൾക്കും നൽകുന്നത് എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ തുറന്നു പറച്ചിൽ കേട്ട സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് നിങ്ങൾ പങ്കിട്ട് പങ്കുവെക്കണം എന്ന് എനിക്ക് തോന്നി. നാളെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെല്ലാം തന്നെ നമ്മുടെ മക്കളെ ബാധിക്കാതിരിക്കാൻ, അവർ സന്തോഷത്തോടെ സമാധാനത്തോടെ ആത്മവിശ്വാസത്തോടെ വളരാൻ പലതും നമ്മൾ മറച്ചു വെക്കേണ്ടി വരും. എല്ലാം നമ്മൾ പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കരുത്. നമ്മുടെ വേദനകൾ നമുക്ക് പറയാം, നമ്മുടെ സങ്കടങ്ങൾ നമുക്ക് പങ്കുവെക്കാം. പക്ഷേ നമ്മൾ നമ്മുടെ പങ്കാളികളെക്കുറിച്ച്, അച്ഛനമ്മയെക്കുറിച്ചും അമ്മ അച്ഛനെക്കുറിച്ചുമുള്ള മോശം കാര്യങ്ങൾ ഒരിക്കലും പബ്ലിക്കിലേക്ക് എറിഞ്ഞു കൊടുക്കാതിരിക്കുക. അത് അങ്ങനെ നമ്മുടെ മക്കൾ വിലയില്ലാത്തവരായി സമൂഹ മധ്യത്തിൽ ജീവിക്കാനുള്ളൊരവസ്ഥ നമ്മൾ മാതാപിതാക്കൾ നൽകാതിരിക്കുക. ഇവിടെ ആലോചിച്ച് നോക്കൂ, അദ്ദേഹം ഉർവശിയെക്കുറിച്ച് മോശമായ പരാമർശങ്ങൾ ആണ് സമൂഹ മധ്യത്തിൽ നടത്തുന്നതെങ്കിൽ ആ കുഞ്ഞ് തൻ്റെ അമ്മയുടെ പേര് തലകുനിക്കേണ്ടി വരും. ഇവിടെ തൻ്റെ ഒരിക്കൽ തൻ്റെ ഭാര്യയായിരുന്ന, തൻ്റെ ആരാധനാ കഥാപാത്രമായിരുന്ന ഉർവശിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇപ്പോഴും വിങ്ങിപ്പൊട്ടുകയാണ്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ സ്ത്രീ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്, അവളുടെ അമ്മ എന്ന നിലയിൽ എത്രമാത്രം ഔന്നത്യത്തിലാണ് അവരദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ കണ്ണീർ തുള്ളികൾ നമ്മളോട് പറയുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വിവാഹമോചനം നടന്നാൽ പോലും തൻ്റെ മക്കളെ മകളെ ചേർത്ത് പിടിക്കുന്ന ഒരച്ഛനും അമ്മയുമായിട്ടാണ് ഞാൻ അവരെ കാണുന്നത്. അപ്പം കുഞ്ഞാറ്റയ്ക്ക് തുടർന്നുള്ള ജീവിതത്തിൽ ഒരുപാട് സിനിമകൾ കിട്ടട്ടെ. ഉർവശിയേക്കാളും മനോജ് ജെ മനോജ് കെ ജയനേക്കാളും അപ്പുറം അഭ്രപാളികൾ വിളങ്ങി നിൽക്കുന്ന ഒരു നക്ഷത്രമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വിജയം ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയുമായി വരാം.